എത്രയോ കേസുകളിൽ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് സുപ്രീം കോടതിയും ഹൈക്കോടതികളും വിധി പുറപ്പെടുവിച്ചു. അതിന്റെ പേരിൽ ഒരു ജഡ്ജിയും ഇതുവരെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടിട്ടില്ല. ഒരു ജഡ്ജിയും സർക്കാരിന്റെ ഭീഷണിക്ക് വിധേയനായിട്ടില്ല. സുപ്രീം കോടതി ജഡ്ജിമാർ വാർത്താ സമ്മേളനം നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ സ്വതന്ത്ര ഇന്ത്യയുടെ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ ഇന്നുവരെ സുപ്രീം കോടതി ജഡ്ജിമാർ വാർത്താ സമ്മേളനം നടത്തി വ്യംഗ്യമായിട്ടാണെങ്കിലും സർക്കാരിനെതിരായിട്ട് വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഇന്നുവരെ ഉണ്ടായിട്ടില്ല, അതുണ്ടായിട്ടില്ല. പക്ഷെ എന്നിട്ട് പ്രചരിപ്പിക്കപ്പെടുന്നത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ്. അടിയന്തരാവസ്ഥയിൽ നടന്നത് എന്താണ് എന്നുകൂടി അറിയുമ്പോഴാണ് സുപ്രീം കോടതി ജഡ്ജിമാർ വാർത്താ സമ്മേളനം നടത്തുന്ന കാലഘട്ടത്തെക്കുറിച്ച് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന എന്ന് പറയുന്ന ആളുകൾ, ആ പറയുന്നവർക്ക് എത്രമാത്രം അത് പറയാനുള്ള അവകാശമുണ്ട്.